പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിലെ തീരക്കടലിൽ കപ്പൽ മുങ്ങിയതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ വീണ്ടും സജീവമായിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ മെയ് 24-ാം തീയതി തോട്ടപ്പള്ളിക്കടുത്ത് അപ്പുറത്ത് 14 നോട്ടിക്കൽ മൈലിൽ MSC Elsa 3 എന്ന് പറഞ്ഞൊരു കപ്പൽ മുങ്ങി. ആ കപ്പൽ മുങ്ങിയിട്ടിപ്പം ഏതാണ്ട് 10-20 ദിവസം ആകാൻ പോകും. ഈ 10-20 ദിവസമായിട്ടും ആ കപ്പലിൽ ഉണ്ടായിരുന്ന 600 കണ്ടെയ്നറുകളിൽ എന്താണ് ഉണ്ടായിരുന്നതെന്നുള്ള വിഷയം ഇതുവരെ പുറത്തുവിടാൻ തയ്യാറായിട്ടില്ല. കോടതി ആവശ്യപ്പെട്ടിട്ട് പോലും പുറത്തു വിട്ടിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ കപ്പലിലുള്ള 600ഓളം കണ്ടെയ്നറുകൾ കുറേ എണ്ണം തീരത്തടിഞ്ഞു, ബാക്കിയൊക്കെ എവിടെയൊക്കെയോ ഈ പറഞ്ഞ പോലെ ഒഴുകി നടക്കുകയാണ്. ആ കണ്ടെയ്നറുകളിൽ എന്താണുള്ളത് എന്നുള്ളത് സംബന്ധിച്ച് നമുക്ക് യാതൊരു വിവരവും നമുക്ക് കിട്ടിയിട്ടില്ല. അത് അങ്ങനെ ഇരിക്കുമ്പോഴാണ് കോഴിക്കോട് പിന്നെ തീരത്തിൻ്റെ കുറേ കിലോമീറ്ററുകൾ ദൂരെ വേറൊരു കപ്പലിൽ പൊട്ടിത്തെറി ഉണ്ടായത്. ആ കപ്പലിലും 100-600 കണ്ടെയ്നറുകൾ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇപ്പം ഏറ്റവും പുതിയതായി വരുന്ന ഏറ്റവും ഭീതിജനകമായിട്ടുള്ള വാർത്ത എന്ന് പറയുന്നത് ആ കപ്പലിൽ മാരക വിഷങ്ങളടങ്ങിയ ഒരുപാട് കണ്ടെയ്നറുകൾ ആ കപ്പലിലുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഈ രണ്ട് കപ്പൽ അപകടങ്ങളും യഥാർത്ഥത്തിൽ നമ്മുടെ തീരങ്ങളിൽ, നമ്മുടെ കടലിൽ വലിയ തോതിലുള്ള പിന്നെ പ്രശ്നങ്ങൾക്ക് കാരണമായിരിക്കുകയാണ്. രണ്ട് തരത്തിലാണ് പ്രശ്നങ്ങളുള്ളത്. ഒന്ന്, തീരം വലിയ തോതിൽ മലിനമാകുന്നു, വലിയ തോതിൽ അതിലൂടെ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, വലിയ തോതിൽ മത്സ്യസമ്പത്തിനെ ബാധിക്കും. രണ്ട്, ഈ മത്സ്യസമ്പത്തിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ജീവിതം അത് ദുരിതപൂർണമാക്കുന്നു. കേരളത്തിൽ 2-2.5 ലക്ഷം മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോയി ജീവിക്കുന്നവരുണ്ട്. അവരുടെ കുടുംബങ്ങളുണ്ട്. 2-2.5 ലക്ഷം കുടുംബങ്ങളാണ്. 2-2.5 ലക്ഷം കുടുംബങ്ങൾ എന്ന് പറയുമ്പോൾ തന്നെ 8-9 ലക്ഷം പേരുണ്ട്. അതുകൂടാതെ മത്സ്യം വിറ്റും മത്സ്യം തലയിൽ ചുമന്നും മത്സ്യം സംസ്കരിച്ചുമൊക്കെ ജീവിക്കുന്നവരെല്ലാം കൂടെ ചേരുമ്പോൾ ഒരു 10-25 ലക്ഷം പേര് കേരളത്തിൽ മത്സ്യമേഖലയായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ജീവിക്കുന്നത്. അവർക്ക് ഏറ്റവും കൂടുതൽ വരുമാനം സാധാരണഗതിയിൽ എല്ലാ വർഷവും ഉണ്ടാകുന്നത് ഈ മൺസൂണുമായി ബന്ധപ്പെട്ടിട്ടാണ്. കാരണം മൺസൂണിൻ്റെ കാലത്ത് ഈ വലിയ ബോട്ടുകളിലുള്ള ട്രോളിങ് നിരോധിക്കുമ്പോൾ മൺസൂൺ കാലത്ത് കിട്ടുന്ന മത്സ്യങ്ങൾ മുഴുവൻ സാധാരണ പാവപ്പെട്ട പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്കാണ് ലഭിക്കുന്നത്. എന്നാൽ ആ മൺസൂൺ കാലത്താണ് ഈ രണ്ട് കപ്പലുകൾ മുങ്ങിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾ നമ്മുടെ തീരത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മുടെ മത്സ്യത്തൊഴിലാളികളെ അതിഗുരുതരമായി ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. സർക്കാർ പുറംതിരിഞ്ഞു നിൽക്കുകയാണ് ആ വിഷയമായി. അപ്പം ആ പശ്ചാത്തലത്തിൽ കേരളത്തിലെ മത്സ്യമേഖലയെ ഈ രണ്ട് കപ്പലുകളുമായി ബന്ധപ്പെട്ടുള്ള അപകടങ്ങൾ എത്ര ഗുരുതരമായിട്ടാണ് ബാധിച്ചത് എന്ന് അതിൻ്റെ വിശദാംശങ്ങൾ സഹിതം നമ്മളോട് പറയുകയാണ് മത്സ്യത്തൊഴിലാളി ഐക്യവേദിയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീമാൻ ചാൾസ് ജോർജ്. ഇതിനു മുമ്പും PRATHIPAKSHAM യൂട്യൂബിൽ ഈ കപ്പലപകടവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ ചാൾസ് ജോർജ് പറഞ്ഞിരുന്നു. ഞാൻ ചാൾസ് ജോർജിനോട് എങ്ങനെയാണ് നമ്മുടെ മത്സ്യമേഖലയെ എത്ര ദോഷകരമായിട്ടാണ് ഇത് ബാധിക്കുക എന്നുള്ളത് ഞാൻ വിശദമായി ചോദിച്ചിരുന്നു. ഞാനൊരു ഓഡിയോ സംഭാഷണത്തിൽ അദ്ദേഹവുമായി ഏർപ്പെട്ടിരുന്നു. ആ ഓഡിയോ സംഭാഷണം കേൾക്കാൻ എൻ്റെ പ്രേക്ഷകരെ ഞാൻ ക്ഷണിക്കുകയാണ്. ശ്രീ ചാൾസ്, എനിക്ക് ഇപ്പോൾ ചോദിക്കാനുള്ളത്,
കേരളത്തിലെ പരമ്പരാഗത കേരളത്തിലെ
അല്ല ഞാൻ ചോദിക്കാം. അതായത് ഇപ്പം ഈ വിഷയം കുറച്ചുകൂടെ സജീവമായി വന്ന് സർക്കാർ ഇപ്പോൾ ഒരു കേസെടുക്കാൻ ഒക്കെ ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് രണ്ട് കാര്യങ്ങളാണ് അറിയേണ്ടത്. ഒന്ന്, ഇത് മത്സ്യമേഖലയെ എങ്ങനെയാണ് ഇത് ബാധിക്കുന്നുള്ളത് ഒന്ന്. രണ്ട്, ഇപ്പം ഈ കേസെടുത്തത് കൊണ്ട് ഇത് എവിടെയെങ്കിലും എത്തുമോ, എന്തെങ്കിലും കാര്യമായിട്ടുണ്ടോ? അപ്പോൾ ആദ്യമായിട്ട് എനിക്കറിയേണ്ടത് ഈ മത്സ്യമേഖല ഇതെങ്ങനെയാണ്, മത്സ്യത്തൊഴിലാളികളെയും മത്സ്യമേഖലയും ഈ സംഭവങ്ങൾ എങ്ങനെയാണ് ബാധിക്കുന്നത് എന്നുള്ളതാണ്.
ഒന്ന്, നമ്മള് ലോകത്തിന്റെ പ്രധാനപ്പെട്ട മത്സ്യബന്ധന കേന്ദ്രമാണ് കേരളം.
കേരളം.
മലബാർ അപ്വെല്ലിംഗ് റീജിയൻ എന്നറിയപ്പെടുന്ന പ്രദേശത്താണ് നമ്മൾ നിൽക്കുന്നത്.
ഉവ്വ
അതായത് വടക്കേ രത്നഗിരി മുതൽ തെക്ക് കന്യാകുമാരി വരെ നീണ്ടുനിൽക്കുന്ന പ്രദേശമാണ് മലബാർ അപ്വെല്ലിംഗ് റീജിയൻ.
ഉവ്വ.
MUR എന്നറിയപ്പെടും, MUR.
MUR.
അത് ലോകത്ത് അപൂർവമായ ഒരു പ്രധാനപ്പെട്ട മത്സ്യസങ്കേതമാണ്. ലോകത്ത് അമേരിക്കയിലെ കാനറി ഭാഗം പടിഞ്ഞാറ് വശം, കിഴക്ക് വശം, പടിഞ്ഞാറ് വശത്തുള്ള അമേരിക്കയുടെ ഒരു പ്രദേശം, അതുപോലെ നെത്തോലി പ്രസിദ്ധമായ പെറു, അതുപോലെ തന്നെ അങ്കോളയുടെ തീരത്തുള്ള പ്രദേശം, ബംഗുവേല ജലപ്രവാഹം, ഇതൊക്കെ ലോകത്തെ മത്സ്യസങ്കേതങ്ങൾ.
ആ ആ ആ
അതുപോലത്തെ മത്സ്യസങ്കേതമാണ് ഇത്. ലോകത്തിൽ ആവശ്യമായ മൊത്തം ഉപയോഗിക്കുന്ന അയിലയുടെ 90% കിട്ടുന്ന നമ്മുടെ ഈ ഭാഗത്തു നിന്നാണ്.
ആ ആ ഓ ശരി ശരി.
അയിലയും ചാളയും നെത്തോലിയും വട്ട എന്നൊക്കെ പറയുന്ന ഉപരിതല മത്സ്യങ്ങളാണെന്ന് അറിയാമല്ലോ.
ഉവ്വ.
ഇവരൊക്കെ അങ്ങേയറ്റം ക്ലൈമറ്റ് റെസിലിയന്റ് മത്സ്യങ്ങളാണ്.
അപ്പൊ എന്താണ് ഈ മലബാർ അപ്വെല്ലിംഗ് റീജിയൻ എന്ന് പറഞ്ഞാൽ എന്താണ് അതിന്റെ പ്രത്യേകത, എന്താണ് ആ റീജിയൻ?
നമുക്കറിയാം കേരളത്തിലെ അവസ്ഥ. അതിന്റെ പ്രത്യേകത പറഞ്ഞാൽ ഇവിടെ ഈ കൊറിയോളിസ് എന്ന പ്രവാഹമുണ്ട്. ഭൂമി കറങ്ങുമ്പോണ്ടാകുന്ന പ്രവാഹമാണ് കാറ്റിന്റെ.
ഉവ്വ
അതും ബേക്ക്മാൻ എന്ന് പറഞ്ഞൊരു ജലതരംഗമുണ്ട്. ഈ രണ്ടും കൂടി ചേർന്നാണ് കേരളത്തിലും ഇന്ത്യയിലും പൊതുവിൽ അപ്വെല്ലിംഗ് ഉണ്ടാക്കുന്നത്. മലബാർ അപ്വെല്ലിംഗ് റീജിയൻ ആണ്.
ഉവ്വ
ഈ അപ്വെല്ലിംഗ് ആണ് യഥാർത്ഥത്തിൽ മത്സ്യോൽപാദനത്തിൽ വർധന ഉണ്ടാക്കുന്നത്.
ഉവ്വ.
അടിത്തട്ടിലുള്ള പോഷകസമ്പന്നമായ ഘടകങ്ങൾ മുകളിലേക്ക് ഉയർന്നു വരുന്നു.
ഓ ഓ ഓ.
ഈ പറയുന്ന ഈ കറണ്ട് മൂലം, ഈ കൊറോളിസ് കാറ്റിന് മൂലം ആ തീരത്തേക്ക് ഉയർന്നു വരികയാണ്.
വെള്ളത്തിന്റെ മുകളിലേക്ക് ഉയർന്നു വരും.
അപ്പൊ തീരത്ത് ഈ അപ്വെല്ലിംഗ് മൂലം അടിത്തട്ടിലെ ജലം മുകളിലേക്ക് ഉയർന്നു വരും. പക്ഷെ അടിത്തട്ടിലെ ജലത്തിൽ എന്തില്ല?
ഉം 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 ഉം.
ഓക്സിജൻ ഇല്ല. അതാണ് മത്സ്യങ്ങൾ ജീവിക്കാൻ പറ്റില്ല. പക്ഷേ മത്സ്യങ്ങൾ നല്ല ഭക്ഷണങ്ങളാണ്. അപ്പോൾ ഈ കൊറോളിസ് പ്രവാഹത്തിന്റെ ഭാഗമായി ഉയർന്ന ഭക്ഷണ കാറ്റുകളുണ്ടല്ലോ, ഈ കാറ്റ് മേൽത്തട്ടിലടിക്കും, ധാരാളം ഓക്സിജനും കിട്ടും.
ഓ ഓ ഓ
അങ്ങനെ വരുമ്പോഴാണ് ഈ മത്സ്യങ്ങൾക്ക്, മേൽത്തട്ടിലെ മത്സ്യങ്ങൾക്ക്, അതായത് ചാളയ്ക്കും അയലയ്ക്കും ഈ തീരത്തേക്ക് വരാൻ കഴിയുന്നത്.
ആ ആ.
അതാണ് മൺസൂൺ കാലത്തിന്റെ സവിശേഷത.
ഓ ഓ ഓ.
അപ്പൊ അതുകൊണ്ടാണ് മൺസൂൺ കാലത്ത് നമ്മൾ ട്രോളിംഗ് നിരോധനമൊക്കെ ആവശ്യപ്പെടുകയും ചെയ്യുന്നത്.
ആ ഹാ.
അതായത് മത്സ്യപ്രചരണ കാര്യം മാത്രം മുൻനിർത്തിയല്ല.
ഉവ്വ.
അപ്പൊ ഈ കൊറോളിസത്തിന്റെ പ്രവാഹം മൂലം അതാണ് നമുക്ക് മൺസൂൺ ഉണ്ടാക്കുന്നത്.
ഉവ്വ.
ഈ കേരളത്തിലെ ഉപരിതല മത്സ്യങ്ങൾക്ക് ആവശ്യമായ ഓക്സിജൻ ലഭിക്കുകയും ചെയ്യും, ധാരാളം മത്സ്യം പറ്റി വരികയും ചെയ്യും. മത്സ്യങ്ങൾക്ക് ആവശ്യമായ പ്ലാങ്ക്ടൺസ്, അതായത് ഡയറ്റം, സൂ പ്ലാങ്ക്ടൺ, അതുപോലെ തന്നെയുള്ള കോപ്പിപ്പോഡ് തുടങ്ങിയ ധാരാളം പ്ലവങ്ങൾ ഈ കാലത്തുണ്ടാവും.
ഉം, ഉം.
അത് കരയിൽ ഉയർന്നു വരുന്ന നദികളിൽ നിന്ന് ഉയർന്നു വരുന്ന അവസാദങ്ങൾ കൂടി ചേർന്നാണ് ഉണ്ടാക്കുന്നത്.
ഉം.
അങ്ങനെ ഉയർന്നു വരുന്ന ഈ പ്രവാഹങ്ങളും ഇതൊക്കെ വളരെ സെൻസിറ്റീവാണ് നമ്മുടെ കടലിന്റെ പ്രത്യേകത. അതാണ് കഴിഞ്ഞ 12 വർഷമായിട്ട് നമുക്ക് മത്തിയില്ലായിരുന്നു.
മനസ്സിലായി. ഉം.
2012 നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഏതാണ്ട് 3.99 ലക്ഷം ടൺ മത്തി പിടിച്ചു 2012.
ഉം.
പിന്നെ ഞങ്ങളുടെ മത്തിക്കൊരു തകർച്ചയാണ്, സ്ഥിരമായിട്ടുള്ള മത്തിയുടെ തകർച്ച.
മത്തി ഉൽപാദനം കുറഞ്ഞു.
അതിനുശേഷം 2021 ആയപ്പോൾ
പിന്നെ മത്തി ഉൽപാദനം കുറഞ്ഞു.
നമ്മളെ ഉൽപാദനം 100-ലൊന്നായി കുറഞ്ഞു. അതായത് 2021 നമ്മുടെ ഉൽപാദനം കേവലം 3295 കിലോ ടണ്ണായി കുറഞ്ഞു.
അതായത് 3 ലക്ഷത്തിൽ നിന്ന് 3000 ആയിട്ട് കുറഞ്ഞു.
കേരളത്തിലെ മത്സ്യബന്ധന മൂലം അതെ 100-ലൊന്നായി കുറഞ്ഞു.
ഉവ്വ.
അപ്പോൾ കേരളത്തിലെ മത്സ്യബന്ധനം വലിയ തകർച്ച നേരിട്ടു. എല്ലാവരും വലിയ വള്ളങ്ങളൊക്കെ വിറ്റു. അത് പലതും തമിഴ്നാട്ടിലേക്ക് പോയി.
ഉവ്വ.
കാരണം കഴിഞ്ഞ 3 വർഷം നമ്മൾ കഴിക്കുന്ന മത്തി എന്ന് പറയുന്നത് തമിഴ്നാട് മത്തിയാണ്, നമ്മുടെ മത്തിയല്ല യഥാർത്ഥം.
ഉവ്വ.
അവരത് കഴിക്കാറില്ല. അവർ പേച്ചാളെന്നാണ് പറയുന്നത് ഈ വലിയ മത്തിയെ, നെയ്മത്തിയെ.
ഉവ്വ. ഉവ്വ.
അവരെന്ത് ചെയ്യും? അവിടെ നിന്ന് ഈ വലിയ വള്ളം മേടിച്ചുകൊണ്ട് വരും. അത് അവർ പിടിച്ച് അപ്പൊ തന്നെ വിളിച്ച് ഐസിൽ പാക്കറ്റിനകത്താക്കി കണ്ടെയ്നറിനകത്താക്കി കേരളത്തിന് കൊണ്ടുവന്ന് വിൽക്കും.
ഇവിടെ കൊണ്ടുവരും. ഉവ്വ.
അതാണ് മുനമ്പം മത്തി അല്ലെങ്കിൽ പുറക്കാട് ചാളെന്ന പേരിൽ നമ്മുടെ നാട്ടിലേക്ക് വിൽക്കുന്നത്.
ഉവ്വ.
അതാണ് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ഒറ്റ മത്തിയും കിട്ടിയിരുന്നില്ല.
ഉവ്വ.
പിന്നീട് 2021 ആയപ്പോൾ മത്തി ബാക്കി തിരിച്ചൊരു ലക്ഷണം കാണിച്ചു. ആ വർഷം നമുക്ക് 1.01 ലക്ഷം ടൺ മത്തി ലഭിച്ചു.
ആഹോ.
2023 1.38 നമ്മൾ ഉൽപ്പാദനം പതുക്കെ കൂടി തുടങ്ങി.
ഉവ്വ.
പക്ഷേ ഒരു കുഴപ്പമുണ്ട്. കഴിഞ്ഞ 2 വർഷം നിങ്ങൾ വിളിച്ചു കാണും, മാർക്കറ്റിൽ പോയാൽ അറിയാൻ പറ്റും.
ഉവ്വ.
കേരളത്തിലെ മത്തിയുടെ വള്ളം നല്ല വണ്ണമാണല്ലോ.
ഉവ്വ.
ഇംഗ്ലീഷ് ഭാഷ പറഞ്ഞാൽ മിനിമം ലീഗൽ സൈസിനേക്കാൾ കുറഞ്ഞ വലിപ്പം അവർക്കുള്ളത്.
ഉവ്വ.
അപ്പൊ അവിടെ തമിഴ്നാട്ടിൽ നിന്ന് വലിയ മത്തി കൊണ്ട് ചെറുത് ചെറിയ മത്തി അങ്ങോട്ട് പൊടിക്കാൻ വേണ്ടി കൊണ്ടുപോകണം. അതൊക്കെ കോഴിത്തിരിയും കാലിപ്പിക്കും വേണ്ടി അതാണ് നടക്കുന്നത്.
ഉവ്വ. അപ്പം മത്തിയുടെ ഉൽപാദനം വീണ്ടും കൂടി 2021-ന് ശേഷം.
23 ആയപ്പോഴേക്കും കൂടി തുടങ്ങിയിട്ടുണ്ട്.
ഉം.
അപ്പൊ ഈ വർഷമാണ് പ്രത്യേകത. ഈ വർഷം മത്തി വലിപ്പം വെച്ചു തുടങ്ങി.
ഉം.
ക്ലൈമറ്റ് റെസിലിൻ്റ് ആയ മത്സ്യങ്ങൾ ഇത്തവണ നല്ല രീതിയിൽ മഴ ഏപ്രിൽ മുതൽ കിട്ടി തുടങ്ങുകയും മത്തി മുഴിച്ചൊരുങ്ങുകയും തീരത്ത് നന്നായിട്ട് തണുത്തു, തീരക്കാട് നന്നായി തണുത്തു, ധാരാളം അവസാദങ്ങൾ കിട്ടി, ഡയറ്റും പ്രത്യക്ഷപ്പെട്ടു.
ഉവ്വ. ഉവ്വ. ഉവ്വ.
അത് കാരണം മത്സ്യങ്ങൾ പതുക്കെ വണ്ണം വെച്ച് തുടങ്ങി, വലിപ്പം വെച്ച് തുടങ്ങി.
ഉവ്വ.
അങ്ങനെ 10-12 വർഷത്തിന് ശേഷം മത്തി വലിപ്പം വെച്ച് തുടങ്ങിയ സമയത്താണ് ഈ രണ്ട് അപകടങ്ങൾ ഉണ്ടായിരിക്കുന്നത്.
ഉവ്വ.
ഇതിന്റെ പ്രത്യാഘാതം ഗുരുതരമാണ്. അതിന്റെ കണക്കെടുക്കാത്ര എളുപ്പവുമല്ല. ഞാൻ പറയുന്നത് കേരള ഗവൺമെന്റ് ആദ്യം ഉണ്ടാക്കേണ്ട ഒരു എക്സ്പെർട്ട് കമ്മിറ്റി ആയിരുന്നു. ഇതിന്റെ നഷ്ടം കണക്കെടുക്കാൻ ഒരു കമ്മിറ്റി ഉണ്ടാക്കുക, അത് ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല അവർ. അവർ ആദ്യം ചെയ്തത് CMFRI ഡയറക്ടർമാരെ വിളിച്ചു, ഞങ്ങളുടെ യോഗത്തിലെ വിളിച്ചത്.
ഉവ്വ.
എന്നിട്ട് പറഞ്ഞു നിങ്ങൾ മീനെടുത്ത് പരിശോധിക്കാൻ പറഞ്ഞു.
ഉം.
CMFT ഡയറക്ടറിനോട് പറഞ്ഞു, ജോർജ് നൈനാൻ പറഞ്ഞു. അയാൾ മത്തി എടുത്ത് പരിശോധിച്ചു 3 സ്ഥലത്ത്, തിരുവനന്തപുരത്തെയും കൊല്ലത്തെയും ആലപ്പുഴയും. മത്തിക്കൊരു കുഴപ്പമില്ല, കഴിക്കാൻ തുടങ്ങി. ആ പതുക്കം ഈ വെയിറ്റൊന്നും കടൽ തീരത്ത് എത്തിയിട്ടില്ലല്ലോ.
ഉം.
ഇപ്പോഴാണ് അവസ്ഥ കുറച്ച് വ്യത്യസ്തമാണ്.
പരിശോധിക്കുന്ന സമയത്ത് എത്തിയിട്ടില്ല.
ഇല്ലില്ല. ഇപ്പോഴാണെങ്കിൽ കേരളത്തിലെ കടൽപ്പുറത്ത് മുഴുവൻ പ്ലാസ്റ്റിക് നൂഡിൽസ് എന്നറിയപ്പെടുന്ന പ്ലാസ്റ്റിക് മാർഡിൽസ് എന്നറിയപ്പെടുന്ന പ്ലാസ്റ്റിക് ഉണ്ടാക്കുന്ന അവശിഷ്ടങ്ങൾ കുന്നുകൂടി കിടക്കുകയാണ്.
ഉം.
മിനിഞ്ഞാന്ന് തിരുവനന്തപുരത്ത്, ഞായറാഴ്ച തിരുവനന്തപുരത്ത് പോയപ്പോൾ അവിടുത്തെ കടപ്പുറത്ത് ഒരാളുകൾ കേന്ദ്രീകരിച്ച് നിൽക്കുകയാണ് എല്ലാവരും.
ഉം.
അവർക്ക് ഈ കമ്പനി MSC contract കൊടുത്തിരിക്കുക, സബ് കോൺട്രാക്ട് കൊടുത്തിരിക്കുക. എന്താണെന്നറിയാം, ഒരു ദിവസം 1000 രൂപ കൊടുക്കും.
ഉം.
ഈ പ്ലാസ്റ്റിക് നൂഡിൽസ് വലിച്ചു വാരി കൊടുക്കണം. അത് അടിക്കാനുള്ള അരിപ്പവുമില്ല.
അല്ലാതെ കപ്പൽ കമ്പനിയാണ് കോൺട്രാക്ട് കൊടുത്തിരിക്കുന്നത് ഇവിടെ കേരളത്തിൽ.
കപ്പൽ കമ്പനി 3 പേർക്ക് മത്സ്യത്തൊഴിലാളി സബ് കോൺട്രാക്ട് കൊടുത്തു.
ഓ
ഏത് രാജ്യമാണെന്ന് നോക്കണം. ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യത്ത് ഒരു കപ്പൽ കമ്പനിക്ക് ഇങ്ങനെ ഓപ്പറേറ്റ് ചെയ്യാൻ റൈറ്റ് ഉണ്ടോ നമ്മൾ ഉന്നയിച്ചിരിക്കുന്നു.
ഓ.
ഇവിടെ ഒരു കപ്പൽ കമ്പനി നേരിട്ട് ഓപ്പറേറ്റ് ചെയ്തിരിക്കുന്നു. 3 പേർക്ക് സബ് കോൺട്രാക്ട് കൊടുത്തു. അവരെന്നോട് നേരിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് കമ്പനി സബ് കോൺട്രാക്ട് ഒരു തൊഴിലാളിക്ക് 1000 രൂപ വെച്ച് കൊടുക്കുകയും ചെയ്യും
തിരുവനന്തപുരത്ത്.
തിരുവനന്തപുരത്ത്. അപ്പൊ നമ്മൾ അവസാനം യോഗം കൂടി ഒരു തീരുമാനമെടുത്തു. തിരുവനന്തപുരം രൂപതയെ വിളിച്ചു. രൂപത പറഞ്ഞു, ഞങ്ങൾ സർക്കുലർ കൊടുക്കാം, എല്ലാവർക്കും അറിയിപ്പ് കൊടുക്കാം. നമ്മളെല്ലാവരും യുദ്ധകാലാടിസ്ഥാനത്തിൽ ഇറങ്ങി ഇത് ശുചീകരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇപ്പൊ അവർ എല്ലാ പള്ളികളിലും ഓർഡർ കൊടുത്തിട്ടുണ്ട് അവർ. അതുകൂടാതെ ഒരു ഡെലിഗേഷൻ അവരുണ്ടാക്കി അവർ തദ്ദേശ ഭരണ മന്ത്രിയെ കാണാൻ തീരുമാനിച്ചു, മുഖ്യമന്ത്രിയെ കാണാൻ തീരുമാനിച്ചിരിക്കുന്നു. അതുകൂടാതെ ഞങ്ങൾ തന്നെ മുൻകൈ എടുത്ത് ഒരു എക്സ്പെർട്ട് കമ്മിറ്റി ഉണ്ടാക്കിയിരിക്കുക. കേരള യൂണിവേഴ്സിറ്റിയിലെ doctor Bijukumar, doctor KV Thomas, Kerala Kochi യൂണിവേഴ്സിറ്റിയിലെ ഡോക്ടർ ഹണി, അവർ പ്ലാസ്റ്റിക്കിന്റെ എക്സ്പെർട്ടാണ്. ഇത്രയും പേരെ ഉൾപ്പെടുത്തിക്കൊണ്ട് കമ്മിറ്റി നമ്മൾ തൽക്കാലം ഉണ്ടാക്കിയിട്ടുണ്ട്.
അല്ല, അപ്പൊ ഞാൻ ചോദിക്കുന്ന അപ്പൊ ഇതിപ്പോ കേരള തീരത്തൊട്ടാകെ വളരെ ഗുരുതരമായിട്ടുള്ള പിന്നെ പിന്നെ മലിനീകരണ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഇത് ഉണ്ടാക്കിയിരിക്കുകയാണ്.
അപ്പൊ നമ്മൾ ജനകീയ കമ്മിറ്റി ഉണ്ടാക്കാനുള്ള ഗതികേട് ഒരു തർക്കവുമില്ല. കാരണം ഒരു പാരിസ്ഥിതിക മലിനീകരണമില്ല, മീൻ കഴിക്കാന്നൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമുക്കൊരു അനുഭവമുണ്ട്. 2021 ശ്രീലങ്കയിൽ ഒരു എക്സ്പ്രസ് പേൾ എന്നൊരു കപ്പല്, ഇപ്പോൾ ഉണ്ടായ കപ്പൽ പോലെ ഒരു 4-5 ദിവസം ഒന്ന് കത്തിയിട്ടാണ് മുങ്ങിയത്. അതിനകത്ത് നിന്ന് 1600 ടൺ പ്ലാസ്റ്റിക് നാടിട്ട് പുറത്തുപോയി. ആ നാട്ടിൽ മത്സ്യങ്ങൾ വിളിച്ചാൽ കുറേയധികം ഇത് ചത്തുപോയി, കടൽ പന്നികൾ ചത്തുപോയി, 600ഓളം കടലാമകൾ ചത്തുപോയി.
അപ്പൊ ഇതിപ്പോ എത്ര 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 കണ്ടെയ്നറാണെന്നോ കണ്ടെയ്നറിൽ എന്താണുള്ളതെന്നുള്ളത് സംബന്ധിച്ച് ഇതുവരെ പോലും കണക്കെടുത്തിട്ടില്ല.
അവിടുത്തെ മത്സ്യങ്ങളുടെ കുടലും ഇപ്പോഴും ഇന്നലെ അവർ ഹൈക്കോടതി കൊടുത്തിട്ടുണ്ട് റിപ്പോർട്ട്. ഇത് വളരെ സിമ്പിളായ കാര്യമാണല്ലോ. ഒരു കപ്പല് പുറപ്പെടുന്നതിനകത്ത് കടലിൽ എന്തൊക്കെയാണെന്നുള്ള കാര്യം അതിന്റെ
അതെ അതെ അതെ. ആ പോർട്ടിൽ നിന്ന് അത് കൊണ്ടുവരാവുന്നതേ ഉള്ളൂ.
നമുക്ക് ലഭിക്കാൻ പറ്റും. ആദ്യത്തെ ഒന്നിന് കിട്ടുമായിരുന്നു. അതൊന്നും ഗവൺമെന്റ് ഗൗരവത്തിൽ പരിശോധിച്ചില്ല. അവര് ഈ പാർട്ട്ണറെ പിണക്കേണ്ടത് തീരുമാനത്തിലൊന്നും മേടിച്ചില്ല, മര്യാദയ്ക്ക് പറഞ്ഞില്ല.
അല്ല, അവിടെയാണ് എനിക്ക് രണ്ടാം ഭാഗത്തേക്ക് വരേണ്ടത്.
ഏറ്റവും ആദ്യത്തെ ദിവസം തന്നെ
അവിടെയാണ് താങ്കൾ ഉന്നയിച്ചിട്ടുള്ള ഈ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ പശ്ചാത്തലം. അവർക്കെതിരെ കേസെടുക്കണ്ടെന്ന് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നു. എന്ന് മാത്രമല്ല, അവര് ഗുജറാത്തിലെയും പിന്നെ ചെന്നൈയിലെയും അദാനിയുടെ പോർട്ടിന്റെ സംയുക്ത പങ്കാളിയാണെന്നും കൂടെ വന്നിരിക്കുന്നു. അപ്പൊ ആ സാഹചര്യത്തിൽ ഇപ്പം ഈ കേസെടുത്തു എന്നൊക്കെ പറയുന്നത് കൊണ്ട് വല്ല കാര്യമുണ്ടോ?
അല്ല, കേസ് കേസിന്റെ വഴിക്ക് പോകട്ടെ. ഗവൺമെന്റ് കേസ് നേരത്തെ ചെയ്തിരിക്കുന്നതിന് കള്ളക്കളിയാണെന്ന് അറിയാമല്ലോ. ഗവൺമെന്റ് പരാജയപ്പെട്ട സാഹചര്യത്തിൽ, ജനങ്ങളുടെ മുന്നിൽ എക്സ്പോസ് ആയ ഘട്ടത്തിൽ, മത്സ്യമേഖലയിൽ പ്രതിഷേധം ഉയർന്നു സാഹചര്യത്തിൽ ഗവൺമെന്റ് എന്ത് ചെയ്തു? ഒരു ആളെ, നമ്മുടെ ഭാഷയെ പറഞ്ഞാൽ ശിഖണ്ഡി എന്ന് പറയില്ലേ, ആളെ മുൻനിർത്തി ഈ വിഷയം പരിഹരിക്കാൻ ശ്രമിക്കുന്നത്.
ഉം. ഉം, ഉം.
അവർ CIT ജില്ലാ സെക്രട്ടറിക്ക് ഇതിന്റെ ഒരു കോൺട്രാക്ട് കൊടുക്കും.
ഉം.
നിങ്ങൾ പോയി പരാതി റേസ് ചെയ്യാൻ പറഞ്ഞു. അയാൾ പരാതി ഗവൺമെന്റ് റേസ് ചെയ്ത് അതിന്റെ അടിസ്ഥാനത്തിൽ കേസെടുത്തു എന്നാണ് വന്നിരിക്കുന്നത്.
ഉം, ഉം.
അപ്പൊ ഞാൻ ഈ കേസിന് കുഴപ്പമറിയാമോ? ഈ കേസ് വരുന്ന ഗവൺമെന്റ് ഞങ്ങളല്ല കേസ് കൊടുത്തത്, തൊഴിലാളിയുടെ കേസിലാണ് പറഞ്ഞെന്ന് പറയാൻ പറ്റും. ജയിച്ചപ്പോൾ ഞങ്ങൾ ജയിച്ചെന്ന് പറയുകയും ചെയ്യും. അങ്ങനെ ഒരു സേഫായ മാർഗമാണ് ഗവൺമെന്റ് സ്വീകരിച്ചിരിക്കുന്നത്. അതൊന്ന്. ഇനി വേറെ കുഴപ്പമുണ്ട്, ഈ കേസിന് കുഴപ്പമുണ്ട്. ഇതിനകം തന്നെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം കാലം ഈ കപ്പൽ MSC എന്ന് പറഞ്ഞാൽ ഇതുവരെ കപ്പലല്ല, ആ കമ്പനിയുടെ കപ്പലല്ല. EM ഷിഫാത്ത് എന്ന് പറയുന്ന ഒരു ജർമ്മൻ കമ്പനിയുടെ കപ്പൽ ഇവർ ചാർട്ടർ ചെയ്തെടുത്തൊരു വെസലാണിത്.
വാടകയ്ക്ക് എടുത്തിരിക്കുക.
ഈ MSC വാടകയ്ക്കെടുത്തിരിക്കുകയാണ്. ആ കപ്പലാണ് മുങ്ങിയിരിക്കുന്നത്.
ഉം.
അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം കോമ്പൻസേഷൻ കൊടുക്കേണ്ടി വരുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ ലോകത്ത് മുഴുവൻ.
ഉം.
അത് ലോകത്ത് ഒരുപാട് കൺവെൻഷൻസ് ഉണ്ട്. ആ കൺവെൻഷന്റെ തീരുമാനപ്രകാരം ഒരുപാട് കോമ്പൻസേഷൻ കൊടുക്കേണ്ടി വരുന്ന അവർക്ക് അറിയുകയും ചെയ്യാം. കേരള ഗവൺമെന്റ് യഥാർത്ഥത്തിൽ ചെയ്തിരിക്കുന്ന 10 കോടി 55 ലക്ഷം രൂപയുടെ ഒരു കോമ്പൻസേഷൻ പാക്കേജാണ് പ്രഖ്യാപിച്ചത് എല്ലാ വീട്ടുകൾക്കും.
കോടി 10.5 കോടി രൂപയുടെ
78,000
10.5 കോടി രൂപയുടെ.
10.55 കോടി, 10.55 കോടിയുടെ ഒരു നഷ്ടപരിഹാര പാക്കേജാണ് ഗവൺമെന്റ് പ്രഖ്യാപിച്ചത്.
ഉവ്വ
വീടുകളിലേക്ക് പൈസ തുടങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ.
ഉവ്വ.
അപ്പോൾ ഗവൺമെന്റ് ആ വിഷയം അങ്ങനെ സെറ്റ് ചെയ്യാൻ ശ്രമിച്ചത്. യഥാർത്ഥത്തിൽ 10-2000 കോടിയെങ്കിലും ചുരുങ്ങിയത് കിട്ടേണ്ട ഒരു വിഷയത്തിലാണ് 10.5 കോടിയിൽ കോമ്പൻസേഷൻ ഗവൺമെന്റ് ഒതുക്കിയിരിക്കുന്നത്. പിന്നെ ഗവൺമെന്റ് നമ്മുടെ പാർട്ട്ണറുടെ വരുന്ന നിലയ്ക്ക് അവരുമായി ചർച്ച ചെയ്തുകൊണ്ട് വിഷയം സെറ്റ് ചെയ്യാൻ ശ്രമിച്ചു. അതിനുവേണ്ടി ഗവൺമെന്റ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ് ഇതിനു വേണ്ടി.
അപ്പൊ അതുകൊണ്ട് ഈ കേസെടുത്തതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഗുണം ഉണ്ടാവുമോ?
അല്ലെന്ന് അത് ചിലപ്പോൾ ആകാൻ സാധ്യതയുണ്ട്. കാരണം ലോകത്തെ ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. നമ്മുടെ ഈ അടുത്ത് തന്നെ വിവിധ രാജ്യങ്ങളിൽ കപ്പലുകൾ മുങ്ങുകയും അതിന്റെ കേസുകൾ എടുക്കുകയും ചെയ്ത അനുഭവങ്ങളുണ്ട്. കോമ്പൻസേഷൻ കിട്ടുകയും ചെയ്ത അനുഭവമുണ്ട്.
അല്ല, പക്ഷെ ഇതിപ്പോ സർക്കാരിന്റെ പാർട്ട്ണറും ഇപ്പൊ അദാനിയുടെ പാർട്ട്ണറും ഒക്കെയാണ് മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി എന്നുള്ള നിലയിൽ ഇത്തരം നടപടിക്രമങ്ങൾ എവിടെയെങ്കിലും ചെന്നെത്തുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഞാൻ ചില ഉദാഹരണങ്ങൾ പറയാം. എനിക്ക് പ്രതീക്ഷയൊന്നുമില്ല, പക്ഷെ നമ്മളത് ശ്രമിക്കണം. കാരണം അതാണ് നമ്മുടെ നിലപാട്. അതായത് ലോകത്തെ മറ്റു രാജ്യങ്ങളിലൊക്കെ അനുഭവം ഞാൻ പറയാം. 1993 ബ്രയർ എന്നൊരു കപ്പൽ മുങ്ങി, അവർ വലിയ രൂപ കോമ്പൻസേഷൻ കൊടുക്കുന്നു. 2006 ഫിലിപ്പൈൻസിൽ സോളാർ 1 എന്നൊരു കപ്പൽ മുങ്ങി, അവർ വലിയ രൂപ കോമ്പൻസേഷൻ കൊടുത്തു. ദക്ഷിണ കൊറിയയിൽ ഹെബറ്റ് എന്നൊരു കപ്പൽ മുങ്ങി, അവർ വലിയ രൂപ കോമ്പൻസേഷൻ കൊടുത്തു. 2018 ലോറിയുണ്ട്. അത് അന്ന് ലോറിയൻ എന്ന് പറയുന്ന പ്രദേശം ഫ്രാൻസിലാണ്. TK ബ്രഹ്മൻ എന്നൊരു കപ്പൽ മുങ്ങി. അവർ വലിയ തുക കോമ്പൻസേഷൻ കൊടുക്കേണ്ടി വന്നു. ഒരു കപ്പൽ മുങ്ങിയാൽ നമ്മൾ അറിയണം. ഞാൻ ഉദാഹരണം പറയാം, ഞാൻ ഈ അടുത്ത് വായിച്ചതാണ്. 2018 ഒരു കപ്പൽ മുങ്ങി. ആ കപ്പലിന്റെ വില $665 മില്യൺ. പക്ഷെ അവർ കൊടുക്കേണ്ടുന്ന കോമ്പൻസേഷൻ $2 ബില്യൺ. അതിന്റെ മൂന്നിരട്ടി തുക കോമ്പൻസേഷൻ കൊടുക്കേണ്ടത്.
മനസ്സിലായി.
ഇതൊക്കെ വിവിധ രാജ്യങ്ങളുടെ കാര്യങ്ങളാണ്.
അല്ല പക്ഷെ അത് ഇവിടെ ഇവിടെ അല്ല അല്ല ഇവിടെ അതുപോലെ എന്തെങ്കിലും നടത്താനുള്ള സാധ്യത ഇതിനകത്ത് കാണുന്നുണ്ടോ നിങ്ങൾ?
അത് മര്യാദയ്ക്ക് കേസ് നടത്തിയാൽ നടത്തും. ഞാൻ മനസ്സിലാക്കി ഞങ്ങളൊക്കെ കേസിൽ കക്ഷി ഇരുന്നുകൊണ്ട് കോടതി ഇടപെടേണ്ടതുണ്ട് ഇക്കാര്യത്തിൽ കാണും. അല്ലാതെ വേറെ മാർഗം നമ്മുടെ മുമ്പിൽ.
ആ ആ ഓ, അങ്ങനെയാണ് നിങ്ങൾ കക്ഷി ചേരാനാണ് പോകുന്നത്.
അതായത് ഞങ്ങൾ കക്ഷി ചേരുക കേസ് കൊടുക്കുകയും ഞാൻ ആലോചിക്കുന്നുണ്ട്. ഇന്ന് ഞാൻ എല്ലാവരെയും കാണുന്നുണ്ട്, ഞങ്ങളെല്ലാവരും പരസ്പരം ആലോചിക്കുന്നുണ്ട്.
ആ, പിന്നെ ആ ആയിക്കോട്ടെ.
കാരണം ഗവൺമെന്റ് കള്ളത്തരം വ്യക്തമായിരിക്കുകയാണല്ലോ ഇപ്പോഴും ഗവൺമെന്റ് നേരിട്ട് ഉത്തരവാദിത്തം വരുന്നില്ല.
ഉവ്വ് ഉവ്വ്.
ഒരു കേസെടുത്തതിനപ്പുറത്ത് അവർ ഉത്തരവാദിത്തം തീരുകയാണ്.
മനസ്സിലായി.
പക്ഷേ നമ്മൾ ചെയ്തിരുന്ന ആദ്യത്തെ ദിവസം തന്നെ ക്യാപ്റ്റൻ നമ്മൾ ഡിസൈൻ ചെയ്യേണ്ടിയിരുന്നു. അത് ചെയ്തില്ലല്ലോ.
ചെയ്തില്ല ചെയ്തില്ല.
ക്യാപ്റ്റൻ നിയമലംഘിച്ചാണ് കപ്പൽ ഓടിച്ചിരിക്കുന്നത്.
അപ്പൊ നിങ്ങളിപ്പോ
14.6 നോട്ടിക്കൽ മൈൽ അകലെ കൂടെ കപ്പൽ പോയിരിക്കുന്നത്.
മനസ്സിലായി
അത് അങ്ങേയറ്റം കുറ്റകരമായ ഒരു കാര്യമാണ്.
മനസ്സിലായി.
സൈലന്റ് പാസേജ് ഇതിനകത്ത് മുഴുവൻ പറഞ്ഞിട്ടുണ്ട്. സൈലന്റ് പാസേജ് അല്ലോ, കപ്പലിലൂടെ പറഞ്ഞിരിക്കും.
ഓ,
ആ ദിവസം ക്യാപ്റ്റൻ നമ്മൾ ഡിസൈൻ ചെയ്തിരുന്നെങ്കിൽ കപ്പൽ പിന്നെ അന്ന് നമ്മൾ ചർച്ചയ്ക്ക് വരുമായിരുന്നു. ഇതൊക്കെ ഒരു നോർമൽ പ്രൊസീജിയറാണ്. എത്രയൊക്കെ വാർത്ത ആയിക്കോട്ടെ, നോർമൽ പ്രൊസീജിയർ. അത് ചെയ്തില്ല ഗവൺമെന്റ്. അത് ഏറ്റവും വലിയ ഗുരുതരമായ തെറ്റായത്.
നിങ്ങളിപ്പോ കോടതി വഴി അല്ലേ, കോടതി വഴി നീതി കിട്ടാനുള്ള നീക്കങ്ങളിലേക്കാണ് പോകുന്നത്.
ഞങ്ങൾ ശ്രമിക്കുക ആണ് ഞങ്ങളുടെ ശ്രമം. അതാണ് ശ്രമം. അത് മാത്രമല്ല, ഇപ്പോൾ ഇത് മാത്രമല്ല, ഗവൺമെന്റ് വ്യക്തമാക്കുന്ന ഒരു കാര്യം ഉണ്ടായിരിക്കുന്നത് 27-ാം തീയതി തന്നെ ചെന്നൈയിലെ ഗ്രീൻ ട്രിബ്യൂണൽ കേരള ഗവൺമെന്റ് കേസെടുത്തിട്ടുണ്ട്.
ഉവ്വ് ഉവ്വ്
ഇത് നഷ്ടം വിലയിരുത്താൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇൻകോയ്സ് എന്ന ഹൈദരാബാദിലെ സ്ഥാപനത്തോട് അവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഉവ്വ്
അപ്പൊ അതൊക്കെ തന്നെ ഗവൺമെന്റ് മനസ്സിലാക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വിവിധങ്ങളായ സ്ഥാപനങ്ങളെ ഇന്നത്തെ രംഗത്ത് കൊണ്ടുവരേണ്ടതുണ്ട്.
ഉവ്വ്
കേരളത്തിലെ എക്സ്പെർട്ടുകൾ ഒരുപാടുണ്ടല്ലോ, അവരുടെ ടീം ഉണ്ടാക്കണം.
ഉവ്വ് ഉവ്വ്.
ഞങ്ങൾ ഉണ്ടാക്കാൻ ആലോചിക്കുന്നതാണ്. എന്നിട്ട് അവരിതിന് നഷ്ടം വിലയിരുത്തണം.
അതെ, അത്
ഇപ്പോൾ പ്ലാസ്റ്റിക് നാബിയൻസ് തിരുവനന്തപുരത്താണ് നടന്നിരിക്കുന്നത്.
അപ്പൊ അത് വിലയിരുത്താനും കോടതിയിലൂടെ നീതി ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങളാണ് ഇപ്പൊ നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
അല്ല, അതിനല്ലാതെ വേറെ മാർഗം നമ്മളെ പരസ്യമായിട്ട് ഇപ്പൊ നമ്മൾ ഗവൺമെന്റിനെതിരായ കാര്യങ്ങൾ പറഞ്ഞിരിക്കുകയാണ് മിക്ക കാര്യങ്ങളിൽ.
അതെ. ഉവ്വ് ഉവ്വ്
അപ്പൊ നമ്മുടെ മുന്നിൽ വേറെ മാർഗങ്ങളില്ല.
ഉവ്വ്.
നിയമപരമായൊരു കാര്യമാണ്.
ശരി.
ഇന്റർനാഷണൽ വേദികളിൽ, ഞാൻ പറയട്ടെ, ഇന്റർനാഷണൽ ആയിട്ട് തന്നെ ഒരുപാട് വേദികളുണ്ട് ഇതിനകത്ത്.
ഉവ്വ് ഉവ്വ്. അതെ.
അതായത് 1978 മാർപോൾ, IMOയുടെ മാർപോൾ കൺവെൻഷൻ, അതിന്റെ ലിസ്റ്റ് 1 ലിസ്റ്റ് 2 ഒക്കെ തന്നെ ഈ രാസമാലിന്യങ്ങളും അതുപോലെ എണ്ണ പരന്നാലുണ്ടാകുന്ന കോമ്പൻസേഷനെ കുറിച്ച് പറയുന്നത്.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
അതുപോലെ HNS convention ഉണ്ടാകുന്നത് 2019 Hazardous and noxious substance convention, അത് ഇത് പതിനാലുണ്ടാകുന്ന നഷ്ടപരിഹാരം പറഞ്ഞിരിക്കുന്നത്.
ശരി. ഉവ്വ് ഉവ്വ് ഉവ്വ്. അത് അത് ഉവ്വ്, അതെല്ലാം മനസ്സിലായി.
അതുപോലെ 2001 ബങ്കർ കൺവെൻഷൻ.
ഉവ്വ്. അപ്പൊ ഇത്ര.
അത്ര സർവ്വദേശീയ പ്രസ്ഥാനങ്ങൾ തന്നെ ഇങ്ങനെ കോമ്പൻസേഷൻ ഓഫർ ചെയ്യുന്നൊരു കാര്യമാണ്.